Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ്, ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see what miracle is coming towards your love life. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഇനി സംഭവിക്കുന്നത്? What miracle is coming towards your love life? Miracle is coming towards your love life. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? Miracle is coming towards your love life. എന്ത് മിറാക്കിളാണ്? What miracle is coming towards your love life? What miracle is coming towards your love life? Miracle is coming towards your love life. Okay. What miracle is coming towards your love life? Okay. Magician and the mirror. Okay. Master card തന്നെ മജീഷ്യൻ ആൻഡ് the mirror എന്നുള്ളതാണ്. ഓക്കെ, എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ പലരും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഡിവൈൻ ടൈമിൽ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ പ്ലാൻ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതും ഇനി ഏത് തരത്തിലുള്ള പ്രോബ്ലംസ് ആണ് റിലേഷൻഷിപ്പിൽ വരുന്നത് എങ്കിലും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പലരും ഈ ഒരു സമയത്ത് spiritual വേയിലേക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. spiritual പാത്ത് ചൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അവരുടെ മനസ്സിൽ ഒരുപാട് ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളിലേക്ക് വന്ന് ചേരണം എന്നുള്ളൊരു ആഗ്രഹം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ള ഒരു Miracle ആയിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്നത്. അതായത് ഒരു മജീഷ്യൻ കാർഡാണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡായിട്ട് തന്നെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ തികച്ചും പ്രതീക്ഷിക്കാതെയുള്ളൊരു നിമിഷത്തിൽ ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ ഒരു പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. അതായത് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് ഒപ്പോസിഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ വ്യക്തി വളരെ ശക്തമായിട്ട് തന്നെ മറ്റൊരു പാത്ത് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ കാർഡ് നമുക്ക് തരുന്നത്. യെസ്, നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹം, നിങ്ങൾ അർഹിക്കുന്ന ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്കത് യൂണിവേഴ്സായിട്ട് തന്നെ നൽകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, അത്രയും ഒരു കോൺഫിഡൻറ്റ് ഇപ്പോൾ ആ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. ഇത്രയും നാളും നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ ഈ വ്യക്തിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് വരേണ്ടത്? ഒരുപാട് കൺഫ്യൂഷൻ ആയിരുന്നു ഈ വ്യക്തിക്ക്, എന്താണ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരു പവർ ലഭിച്ചിട്ടുള്ളത് പോലെ, അല്ലെങ്കിൽ അവർക്ക് വളരെ സ്ട്രോങ് ആയിട്ട് അവരെന്തോ ഒരു ഡിസിഷൻ എടുത്ത പോലെ ഒരു വ്യക്തതയാണ് ഈ കാർഡ് നമുക്ക് നൽകുന്നത്. ആൻഡ് യെസ്, ഈ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുകയാണ്. അതായത് ചില സമയങ്ങളിൽ ആ വ്യക്തിക്ക് നിങ്ങളുടെ ആബ്സെൻസ് അത്രത്തോളമാണ് അവർക്ക് നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് കൊണ്ടുവരുന്നത്. അതായത് ഓരോ നിമിഷത്തിലും നിങ്ങളുടെ ആ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയോ മറ്റ് വ്യക്തികളിലൂടെയോ ഒക്കെ അവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പിക്ചേഴ്സ് അവർ വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത്രയും നിങ്ങളെക്കുറിച്ച് ഓരോ മൊമെൻറ്റിലും അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഇത്രയും നാളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ മുന്നോട്ട് പോയതായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ അവർക്ക് മുന്നിൽ ശക്തമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് അവർക്ക് ആ ഒരു മാനസികമായിട്ട് അവർ ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, ആൻഡ് യെസ്, അതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സപ്പോർട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഏഞ്ചൽസിൻ്റെ എല്ലാം ഒരു പവറാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരു spiritual പാത്ത് ചൂസ് ചെയ്യുന്നതിലൂടെയാണ് നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് വീണ്ടും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആൻഡ് ഫൈനലി ആ ഒരു വിക്ടറി നിങ്ങളുടെ പേഴ്സൺ നേടിയെടുക്കും. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഈ ഒരു മിറാക്കിളായിട്ട് എനിക്കിവിടെ കാണുന്നത്. അതായത് തീർച്ചയായിട്ടും ആ വ്യക്തി ഇപ്പോൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം ആ വ്യക്തി നേടിയെടുക്കും. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും manifestation ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിലൊരു സക്സസ് ഉണ്ടാവും. ആ ഒരു തരത്തിൽ ഇപ്പോൾ ഒരുപാട് വീഡിയോസിൽ ഞാൻ പല തരത്തിലുള്ള പോസിറ്റീവ് അഫർമേഷൻസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ അഫർമേഷൻസ് ഒക്കെ പറയുന്നത് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നൊരു ടൈമാണിപ്പോൾ. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതായത് പോസിറ്റീവ് അഫർമേഷൻ ഇപ്പോൾ പലർക്കും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, I am attracting my love into my life right now എന്നുള്ളത് ഒരു പോസിറ്റീവ് അഫർമേഷൻ ആക്കി നിങ്ങൾ പറയുക. അല്ലെങ്കിൽ ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Clarification, what miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്നത്? Okay, door to value and attachment. Okay, നിങ്ങളുടെ പേഴ്സണെ നിങ്ങളോടിപ്പോൾ വളരെ ശക്തമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി ചൂസ് ചെയ്യുന്ന പാത്തിലൂടെ അവർ നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരും എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റിൽ, ഈ ഒരു നിമിഷം നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് അല്ലെങ്കിൽ അവരിൽ നിന്നും കോൾ, മെസ്സേജ്, എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് യെസ്, അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് കാരണം അവർക്ക് ലൈഫിലെ മറ്റൊരു കാര്യങ്ങളിലേക്കും ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അവരൊരു ടൈഡ് അപ്പ് സിറ്റുവേഷനിലേക്ക് മാറിപ്പോവുകയാണ്. അതായത് അത്രയും ഒരു ഡീപ്പായിട്ടുള്ള കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുകയാണ്, അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും തീവ്രമായിട്ട് തന്നെ അവരുടെ ഉള്ളിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും അവർക്ക് ആ ഒരു രീതിയിൽ തുടരാൻ കഴിയില്ല. എത്രയും വേഗം അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരും എന്നുള്ളതാണ് ഈ ഒരു കാർഡ്സിലൂടെ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now.
I don't know the reason behind this. Okay, അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഇത്രയും സംഘർഷം ഉണ്ടായിട്ടുള്ളത്, ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നതെന്നും അവർക്ക് അറിയുന്നുണ്ടാവില്ല. And I can't imagine my life without you. Okay, അതായത് അവർക്ക് നിങ്ങളില്ലാണ്ട് ഈ life മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയാണ്. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നുണ്ടാവാം. You are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുകയാണ്. And I feel the same for you. അപ്പോൾ നിങ്ങൾ എന്താണ് ഇപ്പോൾ അവരെ കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് അവർക്ക് നിങ്ങളോടുമുള്ളത്. Come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്ന് പറയാണ്. I apologise for whatever wrong I did for you. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റിന് അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. Okay, and let's heal together. Okay, നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ രണ്ടു പേർക്കും ആ ഒരു ഹീലിംഗ് പോസിബിൾ ആകുകയുള്ളൂ എന്ന് അവർ നിങ്ങളോട് പറയണം. അതുകൊണ്ട് എത്രയും വേഗം ഒന്നിച്ച് ചേരണമെന്ന് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Clues connecting to this relationship. Okay, childish. Okay, expect miracle. Okay, നമുക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഈ ഒരു ക്ലൂ ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു Miracle എക്സ്പെക്റ്റ് ചെയ്യാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. This week, ഈ വീക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നുണ്ട്. 28. ആൻഡ് ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. And green colour, okay, green colour നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കാം. ഗോൾഡൻ കളർ ഫേവറേറ്റ് ആയിരിക്കാം. 7 days. Okay, തീർച്ചയായിട്ടും ഈ ഒരു വീക്കിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും, ഒരു Miracle സംഭവിക്കുന്നതായിരിക്കും കാണുന്നത്. ലെറ്റർ ഡി ആൻഡ് കെയറിങ്, ഒരുപാട് കെയറിങ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. ടാറ്റു ആർട്ടിസ്റ്റ് ഉള്ളവരുണ്ടാവാം. ആൻഡ് നമ്പർ 9, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. 15 ലഭിച്ചിട്ടുണ്ട്. ലെറ്റർ എച്ച് കിട്ടിയിട്ടുണ്ട്. നമ്പർ 20, Healer, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. എൻ എബ്രോഡുള്ള വ്യക്തികളുണ്ടാവാം. Letter S 25, purple colour important ആണ്. 222 എന്നുള്ളത് ഒരു ഏഞ്ചൽ നമ്പറാണ്. പർപ്പിൾ കളർ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പർപ്പിൾ കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Black colour, letter S, letter K, 37, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Letter M, August month important ആണ്. Letter Y, letter M, 2 days, 2 days ഒരു പോസിബിലിറ്റി ആകാം. Letter C, April month, letter B and self care, and finally number 14. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.